Cable T V operators association പതിനാലാമത് കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ നടന്നു. സിഒഎ സംസ്ഥാന general secretary P B Suresh convention ഉദ്ഘാടനം ചെയ്തു. മാധ്യമരംഗത്തെ കുത്തകവൽക്കരണം പ്രതിരോധിക്കാൻ സർക്കാർ ഇടപെടണമെന്നും ബദൽ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
Cable T V operators association പതിനാലാമത് കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് നടന്നു. രാജ് റെസിഡൻസിയിൽ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് പതാക ഉയർത്തിയതോടെയാണ് കൺവെൻഷന് തുടക്കമായത്. മാധ്യമരംഗത്തെ കുത്തകവൽക്കരണം പ്രതിരോധിക്കുവാൻ സർക്കാർ ഇടപെടണമെന്നും ബദൽ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ നടപടികൾ സ്വീകരിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ചുള്ള ബിസിനസ് സാധ്യതകളെപ്പറ്റി കൺവെൻഷൻ ചർച്ച ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയുള്ള C C T V project, എല്ലായിടത്തും സൗരോർജം, എല്ലാവർക്കും സോളാർ, വിനോദസഞ്ചാര മേഖലയ്ക്കകത്തെ സാധ്യതകൾ തുടങ്ങിയ പദ്ധതികളെക്കുറിച്ച് ഡി പി ആർ തയ്യാറാക്കി കൺവെൻഷനിൽ അവതരിപ്പിച്ചു. വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ വലിക്കുന്നതിനുള്ള അനിയന്ത്രിതമായ നിരക്ക് വർധനവ്, അഞ്ച് വർഷത്തേക്കുള്ള പോസ്റ്റ് ലൈസൻസ് ഫീയുടെ നൂറ് ശതമാനം വർധനവ്, ജിയോ ഡിസ്നി ഹോട്ട്സ്റ്റാർ ലയനമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവ കൺവെൻഷൻ ചർച്ച ചെയ്തു. സി ഒ എ സംസ്ഥാന general secretary P B Suresh convention ഉദ്ഘാടനം ചെയ്തു. മാറുന്ന കാലത്തിന് ഗുണകരമാകുന്ന രീതിയിലാണ് കേരള വിഷന്റെ കീ ഒ ടി ടി പ്ലാറ്റ്ഫോമെന്ന് പി ബി സുരേഷ് പറഞ്ഞു.
ഓരോ ഘട്ടങ്ങളിലും നമുക്കുണ്ടായിട്ടുള്ള വെല്ലുവിളികൾ, ആ വെല്ലുവിളികൾ വെല്ലുവിളികൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അതൊന്നും അവസാനിച്ചു എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. ഇന്ന് നമ്മളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ജിയോയുടെ കടന്നുവരവാണ്. ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ഒ ടി ടി സംവിധാനം ഇന്ന് രാജ്യത്ത് നിലവിൽ വന്നപ്പോൾ അത് വലിയൊരു ഭീഷണിയായിട്ടാണ് നമ്മളുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പം ഇത് നമ്മളെ സംബന്ധിച്ച് ഭാവിയിൽ വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു സംവിധാനം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഈ കൺവെൻഷനിൽ നമ്മൾ അവതരിപ്പിച്ച ഏഹ്, കീ നമ്മളുടെ ഒ ടി ടി സംവിധാനം, കീ ഒ ടി ടി എന്ന് പറയുന്നത് മുപ്പത്തഞ്ചോളം O T T O T ടികളുടെ ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മളുടെ കീ ഒ ടി ടി എന്ന് പറയുന്നത്.
സി ഒ എ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് അധ്യക്ഷത വഹിച്ചു. സിഡ്കോ president K Vijayakrishnan, K C C L executive director Anil Mangalath, K C B L director Shukkur Kolikkara, K C C L director Lohithakshan, C C N M D T V Mohanan, Kasaragod vision secretary P R Jayachandran എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ സതീഷ് കെ പാക്കം സ്വാഗതവും കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പി പ്രകാശ് നന്ദിയും പറഞ്ഞു.
ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ വിനോദ് പി സാമ്പത്തിക റിപ്പോർട്ടും C C N chairman Pradeep Kumar K ജില്ലാ ബിസിനസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. കാസർഗോഡ് മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി, നീലേശ്വരം മേഖലാ സെക്രട്ടറി ബൈജുരാജ് സി പി എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. സുധീഷ് വി വി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കൺവെൻഷനിൽ ജില്ലയിലെ ഇരുന്നൂറ് പ്രതിനിധികൾ പങ്കെടുത്തു. News bureau, Kasaragod.